Hi, hello, namaskaram. Welcome back to my channel. You're watching Anecdotista and this is Aisha. If you're here for the first time, please don't forget to subscribe. പുതിയൊരു ബുക്ക് റിവ്യൂ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഓഫീസിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞാൻ വായിച്ചു തുടങ്ങിയ പുസ്തകമാണ് മാലി സർക്കസ്. ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബുക്കിനെ പറ്റി കേൾക്കുന്നത് തന്നെ. അപ്പോൾ ഇന്നലെ ഒരു ഒരു പോർഷൻ, നല്ലൊരു പോർഷൻ വായിച്ചു തീർത്തു. പിന്നെ ഇന്നത്തെ സ്റ്റാൻഡപ്പ് കോളിൽ ബാക്കി വായിച്ചു തീർത്തു. ആൻഡ് കൊച്ചു പുസ്തകമാണ്. നാൽപ്പത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില, ആസ് പെർ എൻ്റെ കയ്യിലിരിക്കുന്ന ബുക്കിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട്. ആൻഡ് ഇതിൽ വൺ സീറോ ത്രീ പേജസ് ആണുള്ളത്. ഡി സി ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കയ്യിലിരിക്കുന്ന ബുക്ക് ഭയങ്കര ഭയങ്കര പരിതാപകരമായ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആക്ച്വലി രണ്ട് വെള്ളപ്പൊക്കമൊക്കെ തരണം ചെയ്ത പുസ്തകമാണെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു. ഫ്രണ്ടിൻ്റെ ബുക്കാണ്. പണ്ട് ഏതോ ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് അവൾ തിരിച്ചു കൊടുക്കാത്ത സാധനമാണ്. അപ്പം സർക്കസ്, അതാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. മാലി റൈറ്ററിൻ്റെ പേരാണ് മാലി സർക്കസ്. അപ്പോൾ വി മാധവൻ നായർ, അതാണ് നമ്മുടെ ഓതറിൻ്റെ original name. Nineteen fifteen to nineteen ninety four, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരത്ത് ജനിച്ചു. സദസ്യതിലകൻ ടി കെ വേലുപ്പിള്ളയുടെ മകൻ. ഓൾ ഇന്ത്യ റേഡിയോയിൽ സ്റ്റേഷൻ ഡയറക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കൈരളി ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റിൻ്റെ ബാലസാഹിത്യ അവാർഡും ലഭിച്ചു. ബാലസാഹിത്യ കൃതികളും മുതിർന്നവർക്കുള്ള കൃതികളും ഉൾപ്പെടെ ഇംഗ്ലീഷിലും മലയാളത്തിലുമായി അൻപതോളം കൃതികൾ. അത്രയും തന്നെ ലേഖനങ്ങളും പ്രബന്ധങ്ങളും. കുട്ടികളോട് കഥ പറയുന്ന പരിപാടി നിരവധി സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ രണ്ടിന് അന്തരിച്ചു. ഇപ്പം നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരു മനുഷ്യൻ എഴുതിയ ഒരു പുസ്തകമാണ്. ഒരു കൊച്ചു പുസ്തകം, നമ്മുടെ ബഷീറിൻ്റെ ആ ഒരു റേഞ്ചൊക്കെ ഉള്ള ഒരു പുസ്തകമാണ്. ആൻഡ് ഇത് വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. ഞാൻ ഇതിനെപ്പറ്റി കേൾക്കുന്നത് തന്നെ ഇങ്ങനൊരു പുസ്തകമുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട് പറയുമ്പോഴാണ്. അപ്പം ബേസിക്കലി ഇത് വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ജോക്കർ മൂവിയാണ്. കാരണം ഒരു സർക്കസ് കൂടാരത്തിനുള്ളിൽ നടക്കുന്ന കഥയാണ് ഇതിൻ്റെ ഒരു തീമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. കാരണം ആനിമൽസ് ഒക്കെയാണ് ഇതിലെ ക്യാരക്ടേഴ്സും ഒക്കെ, മനുഷ്യരുമുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഒരു സർക്കസ് നടക്കുന്ന ഒരു സ്ഥലം, ആൻഡ് അവിടെ കോമൺ മാസ്റ്റർ എന്ന് പറയുന്ന മുതലാളിയുണ്ട്, ആൻഡ് കേളൻ എന്ന് പറയുന്ന മാനേജറുണ്ട്. അപ്പോൾ ഇവർ ഭയങ്കര സക്സസ്ഫുള്ളി കൊണ്ട് നടക്കുന്ന ഒരു സർക്കസ് കമ്പനിയാണ്. പക്ഷേ ഇവർ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടാകും. കേളൻ നമ്മുടെ കോമൺ മാസ്റ്ററിനെ ചതിക്കും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ടിങ്. അങ്ങനെ പോയി പോയി വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലെത്തും. ആൻഡ് ഞാൻ സർപ്രൈസും സസ്പെൻസും ഒന്നും പറയുന്നില്ല, അതൊക്കെ നല്ലോണം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം കോമൺ മാസ്റ്റർ കോമൺ മാസ്റ്ററിന് ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് മൃഗങ്ങളൊക്കെ ഒറ്റയ്ക്കാകും. ആൻഡ് മൃഗങ്ങൾ ഭയങ്കരമായിട്ട് വിഷമത്തിലാകും, അവരെ നോക്കാൻ ആരുമില്ല. കാരണം മൃഗങ്ങൾ മാത്രം സർക്കസിന് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, മനുഷ്യന്മാരും വേണം. അപ്പം ഈ കേളൻ കുറേ പണിയൊക്കെ ഒപ്പിച്ചിട്ട് ഇവർ തമ്മിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാകും. അങ്ങനെ ഇവരൊക്കെ ഭയങ്കര മൃഗങ്ങളൊക്കെ ഭയങ്കര പരിതാപകരമായ സിറ്റുവേഷനിലാവും. ആൻഡ് കേളൻ സ്വന്തമായിട്ട് സർക്കസൊക്കെ സർക്കസ് കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അവിടെ മൃഗങ്ങളില്ല, കേളന് മനുഷ്യർ മാത്രമേ ഉള്ളൂ. ആൻഡ് ഇവിടെ മൃഗങ്ങൾക്ക് മനുഷ്യരില്ല. എന്നാലും മൃഗങ്ങൾ നല്ലോണം എഫേർട്ടൊക്കെ ഇട്ടിട്ട് അവരൊരു സർക്കസ് കമ്പനി തുടങ്ങുകയാണ്. അങ്ങനെ അങ്ങനെ സർക്കസിലെ ഫണ്ണും അതുപോലെ തന്നെ നമ്മുടെ ജോക്കർ മൂവിയിലെ പോലെ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആൾക്കാർ ഉള്ളിൽ ഗോ ത്രൂ ചെയ്യുന്ന കാര്യങ്ങളും ആ ഇമോഷണൽ കാര്യങ്ങളൊക്കെ ഭയങ്കര രസകരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് മൃഗങ്ങളൊക്കെ സംസാരിക്കും, അതൊക്കെ രസമാണ്. അപ്പം മൃഗങ്ങളെയൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം അവരുടെ ഒരു ലോകം ആണ്, നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അവരുടെ ഒരു ലോകം. ഒരു ഇംഗ്ലീഷ് ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്, സൂ ഇൻ my luggage എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തും ആനിമൽസിനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ഡിഫറെൻറ്റ് അവരുടെ ഒരു വേറെ ഫേസാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തും. അപ്പം മൃഗങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ആൻഡ് പല കൂട്ടർക്കും ഭയങ്കര അനോയിങ് ആയിട്ട് തോന്നാവുന്ന ഒരു സാധനം കൂടിയാണ്. കാരണം ലൂസ് ടോക്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. കാരണം ചിലർക്ക് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും പറ്റിയ പുസ്തകമല്ല. പിന്നെ ഞാൻ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും വായിക്കും. I mean to all these kind of books. അപ്പം എല്ലാം വായിക്കുന്നതുകൊണ്ട് എനിക്ക് ഇത് അങ്ങനെ രസകരമായിട്ട് തോന്നി. ആൻഡ് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഒരു കൊച്ചു പുസ്തകമാണ്, ബാലസാഹിത്യമാണ്. മൃഗങ്ങൾ മാത്രമുള്ള സർക്കസ്, ഒരൊറ്റ മനുഷ്യനില്ലാത്ത സർക്കസ്. മൃഗങ്ങൾ കെട്ടിയുയർത്തിയ കൂടാരത്തിൽ കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. കുട്ടികൾ മാത്രം, മുതിർന്നവർക്ക് പ്രവേശനമില്ല. എങ്കിലും മുതിർന്നവർക്കും ഉണ്ടായിരുന്നു സർക്കസ് കാണാൻ മോഹം. രണ്ടു കൂട്ടരെയും മാലി സർക്കസ് കൂടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. എത്രയെത്ര അത്ഭുത വിദ്യകൾ, എത്രയെത്ര അഭ്യാസങ്ങൾ. അപ്പം സർക്കസ് കൂടാരത്തിൽ നടക്കുന്ന ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഭയങ്കര ഡീറ്റെയിൽഡായിട്ട് വിവരിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു കുഞ്ഞാപ്പു എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. That's also really nice. ഭയങ്കര ഭയങ്കര കഷ്ടപ്പെട്ട് എങ്ങനെ എന്ത് വില കൊടുത്തും സർക്കസിൽ കയറണം, അതാണ് അവൻ്റെ ജീവിതാഭിലാഷം. പക്ഷേ ആ പയ്യൻ അങ്ങനെ ചുമ്മാ അങ്ങനെ നടന്നിട്ടാരും സർക്കസിൽ എടുക്കില്ലല്ലോ. പക്ഷെ കഷ്ടപ്പെട്ട് എങ്ങനെയും കയറണം, അതാണ് അവൻ്റെ ആഗ്രഹം. അങ്ങനെ അവൻ ഈ സർക്കസ് കൂടാരത്തിൽ കയറി പറ്റാൻ വേണ്ടി നടത്തുന്ന പ്രയത്നങ്ങളും പിന്നെ അവസാനം അവൻ ശരിക്കും ആരാണ് എന്നുള്ള റിവീലേഷനും ഒക്കെ ഭയങ്കര കുഞ്ഞു ബുക്കാണെങ്കിലും ഇതെല്ലാം കൂടിയായിട്ട് നല്ല നല്ല ഭംഗിയായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഭയങ്കര സിമ്പിൾ ലാംഗ്വേജ് ഒക്കെയാണ്. പഴയ പുസ്തകമാണ്. ആൻഡ് ഇപ്പം റേറ്റൊക്കെ ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും. എന്തായാലും താല്പര്യമുള്ളവർ വായിച്ചു നോക്കും. ഒറ്റ സ്ട്രെച്ചിൽ വായിക്കാൻ പറ്റുന്ന ഒരു കുട്ടി പുസ്തകമാണ്. So that's it. Thank you for watching. Bye.